Isho മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. സഹോദരങ്ങളെ, കുഞ്ഞുങ്ങളെ, പ്രൈസ് the Lord. കർത്താവിന്റെ വലിയ കൃപ. പിന്നെ വിശേഷങ്ങൾ ഞാൻ ഓർക്കാണ് ഒരു കാര്യം പറയാൻ ഓർത്തത്. വൈദ്യർ ധ്യാനത്തിന് വന്നൊരു അച്ഛൻ പറയാണ്, ഞാൻ അച്ഛൻ്റെ ടോക്ക് ഇങ്ങനെ കാണാറില്ലായിരുന്നു, പക്ഷെ എൻ്റെ അമ്മ എനിക്ക് അയച്ചു തരാൻ തുടങ്ങി. അമ്മ അയച്ചു തരാൻ തുടങ്ങിയപ്പോൾ ഞാനത് കാണാൻ വേണ്ടി തുടങ്ങി എന്ന് പറഞ്ഞിട്ട് അച്ഛൻ ചില അനുഭവങ്ങളൊക്കെ ഷെയർ ചെയ്യായിരുന്നു. എൻ്റെ സഹോദരങ്ങൾ, ഞാൻ വിചാരിക്കുകയാണ് ഈശോ ഓരോ ഓരോ വഴികളിലൂടെ ഇടപെടുന്ന ചില രീതികളെ അല്ലേ. അതുകൊണ്ട് ചിലപ്പോ ചില ആൾക്കാർക്ക് ചിലർ കൊടുത്താലേ എന്ന് പറയുന്ന പോലെ ഭക്ഷണം പോലും വിളമ്പി കൊടുക്കുമ്പോൾ ചില ആൾക്കാർ വിളമ്പി കൊടുത്താൽ സ്വീകരിക്കുന്ന ആൾക്കാരുണ്ട്. ഒക്കെ അങ്ങനത്തെ രീതികളുണ്ട് എന്നൊക്കെ പറഞ്ഞതുപോലെ ഞാൻ ചുമ്മാ പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. അപ്പൊ അതുകൊണ്ട് എൻ്റെ സഹോദരങ്ങളെ, പ്രത്യേകിച്ച് നിങ്ങൾ ടോക്കുകളൊക്കെ അനേകർക്ക് അയച്ചു കൊടുക്കുന്നതിനൊക്കെ പ്രത്യേകം നന്ദി കേട്ടോ. എങ്ങനെയെങ്കിലും ആരിലൂടെയൊക്കെ ആത്മാവ് പ്രവർത്തിക്കുകയല്ലേ. Praise the Lord. ഞാനൊരു സാക്ഷ്യം വായിക്കാം. സ്നേഹം നിറഞ്ഞ ബിനോയ്, എൻ്റെ പേര് കിരൺ. ഞാൻ കോഴിക്കോട് നിന്ന് തന്നെ കത്തയക്കുന്നു. ഈശോയോട് എനിക്ക് കിട്ടിയ വലിയ ഒരു അനുഗ്രഹം പറയാൻ ഞാൻ അവസരം ഉപയോഗിക്കുന്നു. ഞാൻ ജോലി ചെയ്യുന്ന ഡിപ്പാർട്ട്മെന്റിൽ ജൂൺ അവസാനത്തിൽ സാധനങ്ങൾ ഒരു സെക്ഷനിൽ നിന്ന് മറ്റൊരു സെക്ഷൻ എന്ന് പറഞ്ഞാൽ അലമാരകളിലേക്ക് മാറ്റുന്ന നേരത്തെ ഡിപ്പാർട്ട്മെന്റ് ഉപയോഗിച്ചിരുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു സാധനം, ഒരു വസ്തു കാണാതെ എത്ര ആലോചിച്ചിട്ട് എത്ര തപ്പിയിട്ടും അതെവിടെ പോയെന്ന് എനിക്ക് എന്ത് ചെയ്താൽ കണ്ടുപിടിക്കാൻ പറ്റിയില്ല. ഒരു ക്ലൂ പോലും കിട്ടിയില്ല. എവിടേക്ക് മാറ്റിയെന്ന് ഓർത്തെടുക്കാൻ പോലും പറ്റിയില്ല. ഈ വിവരം ഞാൻ ഡിപ്പാർട്ട്മെന്റിൽ എൻ്റെ HOD അറിയിച്ചു. നഷ്ടപ്പെട്ടു പോയതിന് പകരം മറ്റൊന്ന് മേടിച്ച് കൊടുക്കാമെന്ന് എന്നുള്ള ഒരു സ്ഥിതിയിലേക്ക് ഞാൻ പറഞ്ഞു. എങ്കിലും സാറ് അത് കണ്ടുപിടിക്കുക തന്നെ വേണമെന്ന് പറഞ്ഞു. കണ്ടുപിടിക്കുക വേണമെന്ന്. എനിക്കറിയാവുന്ന സ്ഥലത്തൊക്കെ ഞാൻ പരതി, ഒന്നും കിട്ടിയില്ല. എനിക്ക് വിഷമമായി. പോകുന്ന കാശിനെ കുറിച്ച് പിന്നീട് അതിന്റെ പേരിലുണ്ടാകുന്ന വർത്തമാനങ്ങളെക്കുറിച്ച് ഞാൻ ഇച്ചിരി ടെൻഷനായി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് എന്താ സംഭവമാണ്, അതിനകത്ത് എന്താണെന്ന് എഴുതിയിട്ടില്ല. അപ്പോൾ അങ്ങനെ ഞാൻ ജൂലൈ 1 ഞാൻ ഡിപ്പാർട്ട്മെന്റ് ഫുള്ള് തപ്പി, വ്യത്യാസം തപ്പി, അപ്പോൾ ഒരു രക്ഷയില്ല. അന്ന് വൈകുന്നേരം ഞാൻ അച്ഛൻ 5 മിനിറ്റ് ടോക്കിൽ ഈ കാര്യം നിയോഗം വെച്ച് പ്രാർത്ഥിച്ചു. ദൈവമേ, എന്തെങ്കിലും ഒരു ക്ലൂ തരണമേ എന്ന് പ്രാർത്ഥിച്ചു. ശരിക്കും പറഞ്ഞാൽ അനുദിന ജീവിതത്തിൽ കർത്താവ് ഇടപെടുന്ന ദൈവമാണെന്നുള്ളതിന്റെ സൂചനയാണ്. എന്നിട്ട് ശേഷം ഞാനത് കഴിഞ്ഞ് വെച്ചിട്ട് പിന്നെ ഉച്ചയ്ക്ക് പിന്നെ അതിനുശേഷം ഞാൻ വെറുതെ ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് പെട്ടെന്ന് എൻ്റെ മനസ്സിലൊരു ക്ലൂ ഇങ്ങനെ വരികയാണ്. ഒരു സ്ഥലം ഇങ്ങനെ തെളിഞ്ഞു വന്നു. ചുമ്മാ ഒരു സ്ഥലം ഇങ്ങനെ തെളിഞ്ഞു വരിക. അവിടെ പോയി ഞാൻ വീണ്ടും നോക്കിയപ്പോൾ അത് അവിടെ തന്നെ ഇരിക്കുന്നുണ്ട്. തലേദിവസം ഞാൻ അവിടെ മുഴുവൻ അരിച്ചു പെറുക്കിയതാണ്, തപ്പിയതാണ്. പക്ഷേ കണ്ണിൽ പെടാതെ പോയത് സ്ഥലം ഒന്നുമില്ല. പക്ഷെ വളരെ സുരക്ഷിതമായിട്ട് ഒരു കുഴപ്പമില്ലാതെ അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. ഇവരെ ഞാൻ HOD അറിയിച്ചു. ചെറിയൊരു താക്കീത് മാത്രം തന്നെ കൂടുതൽ ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞ് ഓക്കെ സാറേ എന്നൊക്കെ പറഞ്ഞിട്ട് ഒക്കെ ഞാൻ അങ്ങനെ പോന്നെന്ന് പറഞ്ഞിട്ട് സാക്ഷി എഴുതി അയച്ചിരിക്കുക. Praise the Lord.
ഞാൻ ഈ സാക്ഷ്യം എഴുതി തന്നതിൻ്റെ ഒരു, അതായത് ഈ സാക്ഷ്യം എഴുതി അയച്ചപ്പോൾ ഇത് വായിച്ചതിൻ്റെ ഒരു കാര്യമെന്ന് പറയുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതാണ് സഹോദരങ്ങളെ. അതായത് നമ്മളെ സംബന്ധിച്ചിടത്തോളം അത് എല്ലാ കാര്യത്തിനും നമുക്ക് ഈശോനെ ആശ്രയിക്കണം. ഈ ദൈവസഹായം തേടുന്ന ഒരു ശീലം നമ്മുടെ ജീവിതത്തിലുണ്ട്. ഇപ്പൊ എന്താണ് ചിന്തിച്ചു നോക്കിയേ, ഇപ്പൊ സാധാരണഗതിയിൽ എന്താ, നമുക്കൊരു കാര്യം പറ്റാതെ വരുമ്പോഴാണല്ലോ കർത്താവിനെ ആശ്രയിക്കുന്നത്. അപ്പൊ നമ്മളാൽ കഴിയുന്ന എല്ലാ കാര്യവും ഈ സഹോദരൻ ചെയ്തു. പിന്നെ ഒരു നിർവാഹമില്ലാതെ ഒരു ക്ലൂ തരണമെന്ന് പറഞ്ഞു, അപ്പൊ ക്ലൂ കിട്ടി അല്ലേ? ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത് ഭയങ്കര ദൈവത്തിന്റെ ഇടപെടല. കാരണം ദൈവത്തിന്റെ ആത്മാവ് ഇങ്ങനെ നമ്മുടെ മനസ്സിൽ ഓർമ്മിപ്പിച്ചു തരും. അതങ്ങനെയൊക്കെ ഉണ്ട് ദൈവത്തിന്റെ ചില ചില പ്രധാന രീതികളുണ്ട്, ബൈബിളിൽ തന്നെ പല സൂചനകളുണ്ട്. പക്ഷെ അതിൻ്റെ അപ്പുറത്ത് വേറൊരു ആത്മീയതയുണ്ട്. ആ ആത്മീയത എന്ന് പറഞ്ഞാൽ ഇതാണ് സഹോദരങ്ങളെ, നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യത്തിൽ നാം ദൈവത്തിന്റെ സഹായം ചോദിച്ചുകൊണ്ടിരിക്കും. എല്ലാ ആത്മാവിനും ചോദിച്ചുകൊണ്ടിരിക്കും. അതിലേക്ക് നമ്മൾ വളരാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനത്തെ പല സാക്ഷ്യങ്ങളും വായിക്കുന്നത് കേട്ടോ. ചിലപ്പോൾ ഇത് വലിയൊരു അത്ഭുതമൊക്കെ ആയിട്ട് ആൾക്കും തോന്നിയല്ല, പക്ഷെ ഇതിനകത്ത് ഒരു ആധ്യാത്മിക ജീവിതത്തിന്റെ വളർച്ചയുണ്ട്. അതിന് വേണ്ടിയിട്ടാണ് ഈ സാക്ഷ്യങ്ങളൊക്കെ വായിക്കുന്നത്. Praise the Lord, hallelujah. അതുകൊണ്ട് ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ വലിയ അഭിഷേകാഗ്നി വരുന്ന എപ്പിസോഡിലൊക്കെ അല്ല, അതിലൊക്കെ വായിച്ചു കഴിഞ്ഞാൽ ആൾക്കാർക്ക് വേറെ എക്സ്പെക്ടേഷൻ ഉണ്ട്. പക്ഷെ ഇതിനകത്ത് ഇതൊരു സ്പിരിച്വാലിറ്റിയാണ്. Praise the Lord. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇന്നത്തെ നമ്മുടെ വിഷയത്തിന്, ഇന്നെന്തായാലും ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ വേണമെന്ന് പ്രാർത്ഥിക്കാം. ഇന്നത്തെ നമ്മുടെ വിഷയത്തിന്റെ തലക്കെട്ട് 72-ാം സങ്കീർത്തനത്തിന് ഒന്നാമത്തെ തിരുവചനമാണ് നേതൃത്വത്തിന് വേണ്ടിയിട്ടുള്ള പ്രാർത്ഥന എന്നുള്ളതാണ്. ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞ സ്വർഗത്തിന്റെ പ്രാർത്ഥന ചെല്ലാൻ തുടങ്ങിയായിരുന്നോ കുഞ്ഞുങ്ങളെ? പറ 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 അല്ലേ? ആയിരുന്നവനും ആയിരിക്കുന്നവനും വരാനിരിക്കുന്നവനും സർവശക്തനും ദൈവമായ കർത്താവ് പരിശുദ്ധൻ പരിശുദ്ധൻ പരിശുദ്ധൻ. ഇതിങ്ങനെ ആവർത്തിച്ച് ചൊല്ലണം കേട്ടോ, ആവർത്തിച്ച് ചൊല്ലണമേ. ഏറ്റവും എല്ലാ ദൈവസ്തുതിപ്പിനെയും കൂടെ ഒറ്റ വേർഡെന്ന് പറഞ്ഞ പരിശുദ്ധനാണ് എന്നുള്ളത് ഏതോ വിശുദ്ധാത്മാക്കളെ പറഞ്ഞത് രാവിലെ പിള്ളേർ വെറുതെ ഷെയർ ചെയ്യാൻ ഉറക്കാം. അപ്പൊ അതുകൊണ്ട് ഈ പ്രാർത്ഥന ഒറ്റക്കെട്ടയ്ക്ക് കൊണ്ട് ചൊല്ലി ചൊല്ലി പ്രാർത്ഥിച്ചു നമുക്ക് തന്നെ ഭയങ്കര ഒരു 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 ദൈവമായ കർത്താവ് അല്ലേ, ഈശോ ദൈവമാണ് പ്രഖ്യാപിക്കുകയല്ലേ, അല്ലേ ലുയ്യ, പക്ഷേ മാറിപ്പോവല്ല എന്ന് പറയുന്നത് പോലെ തന്നെ നേതൃത്വത്തിന് വേണ്ടിയുള്ള ഒരു പ്രാർത്ഥനയെക്കുറിച്ചാണ് ഇവിടെ മനോഹരമായ പ്രാർത്ഥന സങ്കീർത്തനം പ്രാർത്ഥിക്കുകയാണ്. കർത്താവെ, ദൈവം വിളിച്ചു പറയാ, രാജാവിന് അങ്ങയുടെ നീതിബോധവും രാജകുമാരന് അങ്ങയുടെ ധർമ്മനിഷ്ഠയും നൽകണമേ, കൊടുക്കണമേ എന്നൊക്കെ പറഞ്ഞ് പ്രാർത്ഥിക്കുക. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, രണ്ടും ഒന്ന് ഏകദേശം ഒന്ന് തന്നെയാണ് അല്ലേ? നീതിബോധം, ധർമ്മനിഷ്ഠ. അപ്പൊ നീതിബോധത്തിൽ നിന്നാണ് ധർമ്മനിഷ്ഠ. അപ്പോ അതുകൊണ്ട് നമ്മളെ സംബന്ധിച്ചിടത്തോളം എപ്പോഴും നമ്മൾ നേതൃത്വത്തിന് വേണ്ടിയിട്ടൊക്കെയുള്ള പ്രാർത്ഥനകളിൽ പത്രോസിക ലേഖനത്തിന് നിങ്ങൾക്ക് സമാധാനപരമായിട്ടൊരു ജീവിതം നയിക്കണമെന്നുണ്ടെങ്കിൽ നേതൃത്വത്തിന് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കണമെന്നുണ്ട്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? രാജ്യത്തിന്റെ ഭരണാധികാരികൾക്കൊക്കെ വേണ്ടി പ്രാർത്ഥിക്കണം അല്ലേ? പിന്നെ സഭയുടെ നേതൃത്വത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം. നമ്മുടെ മുകളിലുള്ള ഇപ്പൊ മുമ്പേ പറഞ്ഞ ചൂടി ഉദ്യോഗസ്ഥന്മാർക്കൊക്കെ വേണ്ടി പ്രാർത്ഥിക്കണം. അപ്പൊ അതുകൊണ്ട് ദൈവം അവർക്ക് നല്ലൊരു നീതിബോധം കൊടുക്കണമേ. അവരെ വരും തലമുറകൾ അല്ലെങ്കിൽ ഇനി അടുത്ത ഇലക്ഷൻ അല്ലെങ്കിൽ ഓരോ കാര്യങ്ങൾക്കും നല്ല നീതിബോധ ധർമ്മനിഷ്ഠമുള്ള ആൾക്കാരെ തിരഞ്ഞെടുക്കണമേ എന്ന് പറയുന്ന പ്രാർത്ഥന. നിങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ മാർപ്പാപ്പയെ തിരഞ്ഞെടുക്കാൻ വേണ്ടി നമ്മൾ പ്രത്യേക പ്രാർത്ഥന നടത്തിയായിരുന്നല്ലോ.
ശരിയല്ലേ എന്ന് പറയുന്നത് പോലെ തന്നെ അതുകൊണ്ട് പ്രാർത്ഥന നിർത്തരുത്. എപ്പോഴും നമ്മൾ എന്ത് ചെയ്യണം? നേതൃത്വത്തിന് വേണ്ടിയിട്ടുള്ള പ്രാർത്ഥന നമ്മുടെ ഒരു സ്വകാര്യ പ്രാർത്ഥനയാക്കി മാറ്റണം. ചുമ്മാ ഒരു ഓർഡർ അങ്ങ് വെച്ചോ അല്ലേ? ലോകത്തിലെ ഭരണകൂട ഭരണാധികാരികൾ, നമ്മുടെ രാജ്യം, കേരള സംസ്ഥാനം, പഞ്ചായത്ത്, വില്ലേജ് അല്ലേ, നമ്മുടെ വീട്, പറമ്പ്, പള്ളി, അല്ല അങ്ങനെ ഇങ്ങനെ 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 എല്ലാം കൂടെ പിടിച്ച് ടക്ക് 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 ഒറ്റ പ്രാർത്ഥന അല്ലേ? അത് നല്ലതല്ലേ? നീ പ്രൈസ് the Lord. കർത്താവ് പ്രത്യേകം അനുഗ്രഹിക്കട്ടെ കേട്ടോ. ഇനി അതിനകത്തുനിന്ന് റീറീഡ് ചെയ്തെടുക്കേണ്ട അടുത്തൊരു കാര്യം എന്ന് പറയുന്നത് ഇതാണ്. അതായത് രാജാവിന് ഇത് കൊടുക്കണം, രാജകുമാരന് ഇത് കൊടുക്കണം എന്ന് പറയുമ്പോൾ നമ്മളൊരു നേതൃത്വമാണല്ലോ, ഏതെങ്കിലും വിധത്തിൽ നമ്മളൊരു നേതൃത്വമാണ്. അപ്പൊ നമുക്ക് എന്ത് വേണം? നല്ല നീതിബോധം വരണം, പിന്നെ നല്ലൊരു ധർമ്മം. അതുകൊണ്ട് കഴിഞ്ഞ ദിവസം പറഞ്ഞൊരു വചനം ഓർക്കുന്നില്ലേ? അതായത് അനീതി തുടച്ചു മാറ്റാൻ കരുത്തില്ലെങ്കിൽ നീ ന്യായാധിപനാകാൻ നോക്കരുത്. അത് വേറൊരു വചനമായിരുന്നു, അതിന് ചേർന്ന് വന്നൊരു വചനമാണ്. അതേപോലെ തന്നെ ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പറഞ്ഞ രാജാവിന്റെ ഹൃദയം അരുവി എന്നൊക്കെ പറഞ്ഞിട്ട് ചില വചനങ്ങളൊക്കെ പറഞ്ഞായിരുന്നു. ദൈവ കർത്താവ് നിയന്ത്രിക്കുന്ന അരുവി, അവന്റെ നാവിൽ ദൈവനിശ്ചയം കുടികൊള്ളുന്നൊക്കെ കഴിഞ്ഞ എപ്പിസോഡുകളാ. എല്ലാം മറന്നുപോയല്ലോ അല്ലേ? വലിയ ഉപകാരം. Praise the Lord. കർത്താവ് അനുഗ്രഹിക്കട്ടെ. നമുക്ക് സ്തുതിക്കാം. Hallelujah, hallelujah, hallelujah. ഉച്ചത്തിൽ സ്തുതിക്കാം. ഈശോയെ ആരാധന, ആരാധന, ആരാധന. കർത്താവായ ദൈവം വലിയ സന്തോഷത്തോടെ ഇവരെ അനുഗ്രഹിക്കുകയാണ്. കർത്താവായ ദൈവമേ, ഈ പ്രാർത്ഥനകളെല്ലാം ഒരു ജീവിതത്തിന്റെ ഭാഗമാക്കി, ഹാബിറ്റാക്കി, കർത്താവെ അതങ്ങനെ ഒരു ശീലമാക്കി മാറ്റാൻ തക്കവിധം കർത്താവിന്റെ ശക്തമായ കൃപ നിങ്ങളുടെ മേലെ ഉണ്ടാകട്ടെ എന്ന് ഈശോയുടെ നാമത്തിൽ ആശീർവദിക്കുക. കർത്താവായ ദൈവം ഇപ്പൊ ഏതെങ്കിലുമൊക്കെ തരത്തിൽ ഇതുപോലെ വസ്തുക്കൾ നഷ്ടപ്പെട്ടു പോയി, കാണാതെ പോയി, എത്ര തെരഞ്ഞിട്ടും കിട്ടുന്നില്ല, അങ്ങനെയൊക്കെയുള്ള അവസ്ഥകളിൽ ചിലപ്പോൾ വർഷങ്ങളായിട്ട് നഷ്ടപ്പെട്ടു പോയതായിരിക്കും, മോഷ്ടിച്ചോണ്ട് പോയതെന്നല്ല, പക്ഷെ എവിടെ നഷ്ടപ്പെട്ടു പോയി. അങ്ങനെയൊക്കെയുള്ള മേഖലകളിൽ കർത്താവ് ഇടപെടുമെന്ന് ഇതിനു മുമ്പ് പല സാക്ഷ്യങ്ങൾ കേട്ടിട്ടുണ്ട്. കർത്താവ് യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ഇപ്പോൾ ആശീർവദിക്കും. അങ്ങനെ വിഷമിക്കുന്നവർക്ക് അവരെ വിശ്വാസം കാരണം, പ്രാർത്ഥന കാരണം, അവരെ നിയോഗ ആവശ്യമെല്ലാം കണ്ട് ഈശോയുടെ നാമത്തിൽ നിങ്ങളുടെ ഉൾക്കണ്ണുകൾ തെളിഞ്ഞ് അതൊക്കെ എവിടെ നിന്ന് നഷ്ടപ്പെട്ടു പോയെന്ന് ആത്മാവിൽ മനസ്സിലാക്കി കണ്ടെത്താൻ ഒരു പ്രത്യേക കൃപ നിങ്ങളുടെ മേൽ ആവശ്യിക്കട്ടെ എന്ന് പറഞ്ഞു. മറഞ്ഞിരിക്കുന്നതൊക്കെ കർത്താവ് യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ തെളിഞ്ഞു വരട്ടെ എന്ന് ആശീർവദിക്കുന്നു. ദൈവമേ, പ്രത്യേകിച്ച് ഇവരെ കുടുംബങ്ങളെ ആശീർവദിക്കുന്നു, മക്കളെ ആശീർവദിക്കുന്നു. ഈ നാളുകൾ പരീക്ഷകളൊക്കെ എഴുതുന്നവരെ പ്രത്യേകം ഓർക്കുന്നു. കർത്താവെ, അമേരിക്ക ചില ഓരോ നഴ്സിംഗിന്റെ എക്സാം ഒക്കെ എഴുതുന്നവർ പ്രത്യേകം പ്രാർത്ഥന എല്ലാം ഓർക്കുകയാണ്. ഓരോരുത്തരെ ആശീർവദിക്കുക. നല്ലത് വരട്ടെ കർത്താവ്. കാലവർഷക്കെടുതിയിൽ വലിയ സമാധാനം ഉണ്ടാകട്ടെ കർത്താവ്. ഈശോയുടെ നാമത്തിൽ നിങ്ങളെ ആശീർവദിക്കുന്നു. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നിങ്ങളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കും, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.